pattambi റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 7-ന് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
pattambi റോയൽ കൺവെൻഷൻ സെന്ററിൽ വച്ചാണ് pattambi റോട്ടറി ക്ലബിന്റെ 2024-25 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം ജൂലൈ 7-ന് ഞായറാഴ്ച നടത്തുന്നതെന്ന് ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ പ്രസിഡന്റായി റൊട്ടേറിയൻ വിനോജ് കാവുള്ളിത്തൊടിയിൽ, സെക്രട്ടറിയായി റൊട്ടേറിയൻ പാലൂർ രവിമേനോൻ, ട്രഷററായി റൊട്ടേറിയൻ VK Rajeev എന്നിവരാണ് സ്ഥാനമേൽക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഞാൻ വിനോജ് കാവള്ളിത്തൊടിയിൽ. എന്നെ pattambi റോട്ടറി ക്ലബിന്റെ 17-ാമത്തെ പ്രസിഡന്റായി 2024-25 വർഷത്തേക്ക് തിരഞ്ഞെടുത്ത വിവരം വിനയപൂർവ്വം അറിയിക്കുന്നു. ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജൂലൈ 7-നാണ് pattambi റോയൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് ഔദ്യോഗികമായ സ്ഥാനാരോഹണം. സെക്രട്ടറിയായി റൊട്ടേറിയൻ പാലൂർ രവിമേനോൻ, ട്രഷററായി റൊട്ടേറിയൻ VK Rajeev എന്നിവരും അന്നേ ദിവസം ഔദ്യോഗിക സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നു. 2007-ലാണ് പട്ടാമ്പിയിൽ റോട്ടറി ക്ലബ്ബ് ആരംഭിച്ചത്. കഴിഞ്ഞ 16 വർഷങ്ങളിലൂടെ പട്ടാമ്പിയുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തമായ ഇടപെടലുകളിലൂടെ റോട്ടറിയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നു.
2007-ലാണ് pattambi റോട്ടറി ക്ലബ് പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ 16 വർഷത്തിൽ പട്ടാമ്പിയുടെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആശുപത്രികൾ, സ്കൂളുകൾ, അതേപോലെ police station, fire station, railway station, municipality, പരിസ്ഥിതി എന്നീ മേഖലകളിൽ പല കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി കിഴായൂർ സ്കൂളിലെ കുട്ടികൾക്ക് പാർക്ക് നിർമ്മിച്ചു കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. ഞാങ്ങാട്ടിരി AWH സ്കൂളിലെ അടുക്കള, കൊടുമുണ്ട UP സ്കൂളിലെ ടോയ്ലറ്റ് സമുച്ചയം എന്നിവയും പട്ടാമ്പിയിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലെ CCTVകൾ എന്നിവയും എടുത്തു പറയേണ്ടവയാണ്. കൂടാതെ pattambi ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉപയോഗശൂന്യമായ സ്ഥലത്ത് pattambi റോട്ടറി ക്ലബ്ബ് നിർമ്മിച്ച ചെറിയ പൂന്തോട്ടം, ആയുർവേദ ദന്ത നേത്ര ചികിത്സാ ക്യാമ്പുകൾ എന്നിവയും രക്തദാന ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ആഗോളതലത്തിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് റോട്ടറി. റോട്ടറിയുടെ ഇടപെടലിലൂടെ പോളിയോ 99% നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Pattambi Rotary Club president K Vinoj, secretary Ravi Menon, SN Jeevan, P Girishankar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.